നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകൾ നേടിക്കൊണ്ട് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ഇപ്പോൾ അംഗബലം കൂട്ടിയിരിക്കുകയാണ്. പന്ത്രണ്ട് അംഗങ്ങൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഉപരിസഭയിൽ ഭരണമുന്നണി ഭൂരിപക്ഷം മറികടക്കാനായത്. രാജ്യസഭയിൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകളാണ് ഉള്ളത്. എന്നാൽ നിലവിൽ എട്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ജമ്മു കാശ്മീരിൽ നിന്ന് നാല് സീറ്റുകളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട നാല് സീറ്റുകളുമാണ് ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നത്. അതിനാൽ നിലവിലെ അംഗബലം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ആണ്. ഇത് പ്രകാരം രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി പത്തൊൻപത് സീറ്റുകളാണ്. നിലവിൽ എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റായി. ഇതോടെ സുപ്രധാന നിയമനിർമ്മാണങ്ങൾ നടത്താനുള്ള പിന്തുണ എൻ ഡി എക്ക് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ ഒൻപത് അംഗങ്ങളെയാണ് എതിരില്ലാതെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതോടെ രാജ്യസഭയിൽ ബി ജെ പിയുടെ അംഗബലം തൊണ്ണൂറ്റി ആറായി ഉയർന്നിരിക്കുകയാണ്. അജിത് പവാറിന്റെ എൻ സി പിയിലെയും രാഷ്ട്രീയ ലോക് മഞ്ചിലെയും ഓരോ അംഗങ്ങളും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ആറ് നോമിനേറ്റഡ് അംഗങ്ങളുടെയും ഒരു സ്വതന്ത്ര അംഗത്തിന്റെയും പിന്തുണ എൻ ഡി എക്ക് ലഭിക്കുന്നു. ബി ജെ പിയെ കൂടാതെ ജെ ഡി യു നാല് സീറ്റിലും എൻ സി പി മൂന്ന് സീറ്റിലും എന്നിവരും ഓരോ സീറ്റിലുള്ള S H S, P M K, A G P, U P P L, T M C M, N P P, R P A I, R L M, R L D, J D S എന്നിവരുമായാണ് N D എയിലെ മറ്റ് കക്ഷികൾ. രാജസ്ഥാനിൽ നിന്ന് രവ്നീത് സിംഗ് ബിട്ടു, ബീഹാറിൽ നിന്ന് മനൻകുമാർ മിശ്ര, ഹരിയാനയിൽ നിന്ന് കിരൺ ചൗധരി, മധ്യപ്രദേശിൽ നിന്ന് ജോർജ് കുര്യൻ, മഹാരാഷ്ട്രയിൽ നിന്ന് ധീര്യശീൽ പാട്ടീൽ, ത്രിപുരയിൽ നിന്ന് രാജീവ് ഭട്ടാചാരി, ഒഡീഷയിൽ നിന്ന് മമത മൊഹന്ത, മിഷൻ രഞ്ജൻ ദാസ്, രാമേശ്വരം എന്നിവർ എതിരല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെടുന്നവരാണ്. തെലങ്കാനയിൽ നിന്ന് കോൺഗ്രസിന്റെ അഭിഷേക് മനു സിംഗ്വി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. N C P Ajit Pawar വിഭാഗത്തിന്റെ നിതിൻ പട്ടേൽ മഹാരാഷ്ട്രയിൽ നിന്നും ആർ എൽ എമ്മിന്റെ ഉപേന്ദ്ര കുശ്വാഹ ബീഹാറിൽ നിന്നും ഉപരിസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം കോൺഗ്രസ് അംഗങ്ങളിൽ ഒരാളെ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന്റെ എണ്ണം എൺപത്തി അഞ്ചായി ഉയർന്നു. ജയ്ഷ എൻ സി പി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട എതിരില്ലാതെ കഴിഞ്ഞ പത്തു വർഷമായി എൻ ഡി എക്ക് രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. എങ്കിലും വിവാദ ബില്ലുകൾ പാസാക്കാൻ നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ, വൈ എസ് ആർ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ് തുടങ്ങിയ കക്ഷികളുടെ സഹായത്തോടെ പാസാക്കിയിരുന്നു. എന്നാൽ നിലവിൽ ഇരു പാർട്ടികൾക്കും അവരവരുടെ സ്ഥാനങ്ങളിൽ അധികാരം നഷ്ടമായിരിക്കുകയാണ്. ഒഡീഷയിൽ ബി ജെ പിയോടാണ് ബി ജെ ഡി തോറ്റിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലാകട്ടെ ബി ജെ പി ഉൾപ്പെട്ട സഖ്യത്തോട് വൈ എസ് ആർ കോൺഗ്രസ് തോറ്റത്. അതിനാൽ ഭാവിയിൽ സഭയിൽ അവരുടെ പിന്തുണ കണക്കാക്കാനാവില്ല.